एडवोकेट शहीद कैस शांत तीप्त माया जागोच्चर माया स्मरण अगर नरम्यन को ये अनुस्मरण सम्मेलन में तिल्ले आते थे तो ये पट्टा उपाध्यक्ष तलसी देव पढ़ने के समस्ताना बारवाही लाया पी हम पी अब्दुल हमीद मास्टर पी उस्मान

ആലപ്പുഴ പലപ്പോഴും രക്തമഞ്ചിനു ഈ ആലപ്പുഴക്ക് ചുരുക്കത്തിൽ വലിയ സ്ഥാനമുണ്ട് നിരവധി സമര പോരാട്ടങ്ങൾക്ക് വേദിയായി വന്ന ഇവിടെ തന്നെയാണ് കേശാൽ എന്ന ധീരനായ പോരാളിയുടെ രക്തവും ഇറ്റിറ്റി വീണത് നമുക്കറിയാവുന്ന അത് സ്നേഹത്തിന്റെ സഹോടെ മറ്റുള്ളവരുമായുള്ള ഇടവലകൾ ഏറെ ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നു ആരെയും പിണക്കാത്ത ആരുമായി പിണക്കം ലഭിക്കുകയോ പിണക്കം സൂക്ഷിക്കുകയോ ചെയ്യാത്ത ഏവരുമായി ഇണങ്ങി ഏവരുമായി സൗഹൃദം വന്നിട്ട് എല്ലാവരുടെയും മടിയിൽ നിന്നും പ്രയോഗത്തിലൂടെ അങ്ങേറ്റവും മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചുപറ്റിയ ധീരനായ ഒരു സമര പോരാളി പക്ഷെ ആ ഷാൻ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് അദ്ദേഹം ഈ രാജ്യത്തിന് നൽകിയ സന്ദേശം എന്ന് പറയുന്നത് അത് സോഷ്യൽ ജസ്റ്റിസിൻ്റെതാണ് അത് സാമൂഹ്യ രീതിയുടേതാണ് ഷാൻ എന്തുകൊണ്ട് അക്രമങ്ങളാൽ ഈ രാജ്യത്തെ ഭാഷ ശക്തികളാൽ കൊല ചെയ്യപ്പെട്ടവർ ഉത്തരം അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആദർശം മാത്രമാണ് ഷാൻ വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ പോലെ അതിനെക്കാളപ്പുറം ഈ മണ്ണിൽ അദ്ദേഹത്തിന്റെ കൂടെ നടന്നു അദ്ദേഹത്തിന്റെ സ്നേഹം കൈപ്പറ്റിയ അദ്ദേഹവും അങ്ങേയറ്റം ഇണങ്ങി ജീവിച്ച ഇവർ ജനങ്ങൾക്കറിയാം ഷാൻ എന്ന വ്യക്തി എന്ന അർത്ഥത്തിൽ അദ്ദേഹം അങ്ങേയറ്റം സ്നേഹസമ്പന്നനായിരുന്നു എന്നിട്ട് പോയു ഈ രാജ്യത്ത് സ്വാശ്വാസ കക്ഷം അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തു മറ്റ കാര്യമേ ഉള്ളൂ അദ്ദേഹം ഉയർത്തിപ്പെട്ട് മുത്തലാവാക്കിയോ അദ്ദേഹം ഈ രാജ്യത്ത് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭയ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും ഈ രാജ്യത്തിന്റെ ഭയങ്കര സംരക്ഷണത്തിനും വേണ്ടി അദ്ദേഹം അങ്ങേയറ്റം അങ്ങേയറ്റമുള്ള പ്രവർത്തന രംഗത്ത് അദ്ദേഹം സജീവമായി നിലകൊണ്ടുവന്നത് മാത്രമാണ് അദ്ദേഹം ചേർത്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം ഈ രാജ്യത്ത് സ്ഥിതി എന്താണ് ഈ രാജ്യത്ത് ഇന്നത്തെ അവസ്ഥ എന്താണ് ഈ രാജ്യം പോകുന്നത് നമ്മുടെ രാജ്യമെന്ന് അശാന്തിയുടെ നമ്മുടെ രാജ്യമെന്ന് അങ്ങേയറ്റത്തെ അക്രമത്തിന്റെ ഈ രാജ്യമെന്ന് അങ്ങേയറ്റം ജനവിരുദ്ധമായ ഈ രാജ്യമെന്ന് അങ്ങേയറ്റത്തെ ഈ രാജ്യത്തെ സ്നേഹ ഈ രാജ്യത്തെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ സങ്കീർണമായ ഒരു കലുഷിത അന്തരീക്ഷത്തിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം അത് ഈ രാജ്യത്തിന് അങ്ങേം തരത്തിലുണ്ട് അത് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലാണെങ്കിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇന്ന് തെക്കാണെങ്കിൽ പോലും രാജ്യത്തിന്റെ സകലമായ സ്റ്റേറ്റുകളിലും ഒരേ രീതിയിലുള്ള സമാനമായ സ്ഥിതിവിശേഷമാണ് വിശേഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ എല്ലാവർക്കും മനസ്സിലാക്കും അങ്ങനത്തെ രാജ്യവ്യാജത്തെ കുറിച്ച് എന്താണ് ഇന്നത്തെ ഇന്നത്തെ ലോകത്തിന്റെ കാഴ്ചപ്പാട് ഈ രാജ്യത്തെ കുറിച്ച് ഇന്നത്തെ ലോകത്തിന്റെ സമീപനം എന്താണ് ലോകത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ സന്തോഷകരമായി ജീവിക്കുന്ന ജനതകളെ കുറിച്ചുള്ള കൃത്യമായ ഒരു സർവേ നടത്തിയപ്പോ നൂറ്റി നാൽപ്പത്തി ഏഴ് രാജ്യങ്ങൾ സർവേ നടത്തി ആ സർവേയിൽ ഇന്ത്യയുടെ സ്ഥാനം കണക്കാക്കിയത് നൂറ്റി ഇരുപത്തി ആറാമതാണ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ശാന്തി നൽകുന്ന മ്യാൻമറിനെ പോലെ അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും പ്രയാസമേവിക്കുന്ന രാജ്യങ്ങളെപ്പോലെ ഫലസ്തീനെ പോലെ അതല്ലെങ്കിൽ ഈ രാജ്യത്ത് അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുവദിക്കുന്ന ജനങ്ങൾ തമ്മിൽ കരുഷിതമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിലെ വിവിധ രാജ്യങ്ങളുള്ളൊരു പട്ടികയിലാണ് ഇന്ത്യ രാജ്യം തന്നെ കൊള്ളുന്നത് ശാന്തില്ല ഇവിടെ സമാധാനമില്ല സ്വസ്ഥതയോട് ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിത സാഹചര്യം ഇന്ത്യ രാജ്യത്തിന് രാജ്യത്തെ ഭരണകൂടത്തിന് സാധ്യമാക്കാനും കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ പറയുന്നതല്ല ഈ രാജ്യത്ത് ഏതെങ്കിലും ഈ രാജ്യത്ത് സ്വത്തുരാജ്യമെന്ന് പറയുന്നതല്ല ലോകത്ത് കൃത്യമായി ലോക രാജ്യങ്ങളിൽ അവരുടെ ആ രാജ്യങ്ങളിൽ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും സന്തോഷകരമായി ജീവിക്കുന്നതിന്റെ വിശേഷങ്ങളും പഠിച്ചുകൊണ്ടാണ് ലോകത്ത് ഇങ്ങനെയൊരു ഗ്ലോബൽ ഹാപ്പിനെസ് ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുകയും ആ ഇൻഡക്സിൽ ഏറ്റവും ഇങ്ങതിരക്കൽ നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനമായി ഈ രാജ്യം നിലകൊള്ളിച്ചിട്ടുള്ളത് അങ്ങനത്തെ രാജ്യത്താണ് നാം നിലകൊള്ളുന്നത് അങ്ങനെ നമുക്ക് അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തിന്റെ ഈ പ്രകൃതത്തിനെതിരെ ഈ രാജ്യത്തിന്റെ ഈ ജന ജനവിരുദ്ധമായ നിലപാടുകൾക്കെതിരെ ശക്തമായി നിലകൊള്ളതാണ് ഷാൻ സാഹിബ് നമുക്ക് നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് നഷ്ടപ്പെട്ടത് രക്തസാക്ഷിത്വം ഒരു പുണ്യ ഒരു മഹത്തരമാണ് അത് സാധ്യമാകാ എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ വാക്യമാണ് മഹാനായ അല്ല ലോക കവിയായിരുന്നു അദ്ദേഹത്തിന്റെ ചില ഒരു നാല് വരികളുണ്ട് ഷഹീദ് മരണം എത്ര സാക്ഷിയുടെ മരം എന്ന് പറയുന്നത് മരിക്കുന്നില്ല രക്തസാക്ഷി മരിക്കുന്നില്ല ജീവിതമാണ് നമ്മുടെ മണ്ണിലേക്ക് അറിയുമ്പോൾ അവിടെയും ഒരു ജീവിതം ആരംഭിക്കുകയാണ് അതും മരിക്കുന്നില്ല ഷഹീദ് മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ ഷഹാദത്ത് ലഭ്യമാകുന്നു ഷഹീദിന് ഷഹീദാകാൻ തീരുമാനിച്ചല്ലെങ്കിൽ ഷഹീദിൻ ഷഹാദത്തിന്റെ മനസ്സുമായി നിൽക്കുന്ന ഒരാൾക്ക് ഷഹാദത്ത് എൽഭ്യമാതിന് മുമ്പ് മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ഷഹാദത്ത് ലഭ്യമാകുന്നു എന്നാണ് കവി പറയുന്നത് അതുകൊണ്ട് തന്നെ ഹിസ്ലിയെ അതുകൊണ്ട് തന്നെ അത് സന്തോഷമാരാണ് ഹാപ്പിയാണ് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഷഹാദത്ത് ലഭ്യമാവുന്നത് കൊണ്ട് അവർ സന്തോഷവാരാണ് എന്നാണ് കവി പറയുന്നത് ക്തസാക്ഷിത്വം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എനർജി ഉണ്ടാകുന്നതോ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്നതോ നമ്മെ അനോസനപ്പെടുത്തുന്നതോ അല്ല മറിച്ച് രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അത് അമർ അത് നിരന്തരമായി ജീവിക്കുന്ന സമൂഹങ്ങളിൽ ജീവി അവരുടെ പിന്നീടുള്ള ആ സമൂഹത്തിലെ ഓരോ മനുഷ്യൻ അന്തരങ്ങളിലും കത്തിച്ചുലിച്ചു നിൽക്കുന്ന അവരുടെ അമരത്വം നിൽക്കുന്ന ഒരു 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 പ്രതിഭാസമാണ് ഷഹാദത്ത് എന്ന് പറയുന്നത് അതുകൊണ്ട് ഷഹാദത്ത് കൊണ്ട് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ കൊന്നുകൊണ്ട് ഒരാളെ ഭൂമി ഇല്ലാതാക്കിയത് കൊണ്ട് ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു ആശയത്തെ ആദർശത്തെ ഈ രാജ്യത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ജനവിഭാഗത്തെ ഐകരിക്കാനോ അവരെ ഇല്ലാതാക്കാനോ അവരുടെ ആശയത്തെയോ അവരുടെ ആദർശത്തെയോ അവരുടെ പ്രത്യാശ്വാസത്തെയോ ഇല്ലാതാക്കി രാജ്യം സംശുദ്ധമാക്കാമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയുന്നു ഇതുപോലുള്ള നൂറ് നൂറ് ഷാദത്തുകൾ ആയിരം ആയിരം ഷാജത്വൻ ഏറ്റുവാങ്ങാൻ ഈ സംഭവം ഒരു പ്രതിഭാസമാണ് ശേഷം ഞാൻ മനസ്സിലാക്കിയ ഈ രാജ്യത്തെ ഗവൺമെന്റ് പ്രത്യേകിച്ചും കേരളത്തിന്റെ ഗവൺമെന്റ് നിരുത്തരവാദപരമായ ഈ രാജ്യത്തെ ഒരു ഒരു സഹജീവിയോട് ഒരു രാജ്യത്ത് അങ്ങേറ്റം ഈ രാജ്യത്ത് അശാന്തി തരുന്ന ഈ രാജ്യത്ത് അസമത്വം ഉണ്ടാക്കുന്ന ഈ രാജ്യത്ത് ജനങ്ങളിൽ ഭിന്നിട്ടുണ്ടാക്കുന്ന പരസ്പരം കരയിപ്പിക്കുന്ന ഈ രാജ്യം ശക്തികളായ ആർ എസ് എസ് ആരാൽ കൊല ചെയ്യപ്പെട്ട ഒരു സഹോദരന്റെ കേസ് പോലും അതിന് കൃത്യമായി

അവർക്ക് രാജ്യത്ത് ഈ ഈ രാജ്യ രാജ്യ പരക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളും വിട്ടു കൊടുക്കുന്ന തെറ്റായ മാർഗങ്ങളിലൂടെ ഈ രാജ്യത്ത് ഉണ്ടാക്കാനുള്ള എല്ലാ കർമ്മങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ ഏറ്റവും കടുത്ത് ഏറ്റവും പാർട്ടിയുടെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കാണിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞി പിന്നാണ് പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് അവരൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത് യഥാർത്ഥത്തിൽ പിന്നീട് അദ്ദേഹം മലക്കം മറിഞ്ഞു മലക്കം മറിഞ്ഞപ്പോൾ ഉണ്ടായ വസ്തുത എന്താണ് നിങ്ങൾക്കറിയുമ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും ദേശീയ തലത്തിൽ കൊടും പത്രങ്ങള് മുഴുവൻ വാർത്താ മാധ്യമങ്ങളും ഒരു വ്യായാമ മുറയെ വിദ്വേഷം വിദ്ദേശപ്പെടുത്തുന്ന മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകമായ ഒരു ഒരു അത് രാജ്യത്തെ ഹിന്ദുക്കളെ തകർക്കാനുള്ള ഒന്നാണെന്നും രാജ്യത്തെ ഹിന്ദുത്വ മീഡിയകൾ രാജ്യവ്യാപകമായി ലോകവ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു മനസ്സിലാക്കണം നമ്മുടെ ദേശീയ ദേശീയ നമ്മുടെ അങ്ങനെയാണ് പലപ്പോഴും ഇസ്ലാമോക്കായി

എന്ന ഒരു ആശയം പോലും ഈ രാജ്യത്തെ ും അങ്ങേറ്റിട്ട് മുസ്ലിം വിരുദ്ധ ഈ രാജ്യത്തെ പ്രചരിപ്പിക്കുന്ന രക്ഷമായ മരുന്നിട്ട് കൊടുത്തത്യുനന്ദനായിരുന്നു അതിന് ഒരുപാട് സംഭവങ്ങളുണ്ട് മലപ്പുറം മലപ്പുറത്ത് മലപ്പുറത്തെ കുട്ടികൾ ജയിക്കുന്നത് കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ് മലപ്പുറത്തിനെതിരെ ഒരു ജനകീയ അധികാരം ഉണ്ടാക്കാൻ പോലും അദ്ദേഹം ക്ഷമിച്ചിരുന്നു ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ക്ഷമം ഇവിടെ കാണാൻ പോകുന്നത് ആർ എസ് എസ് നടത്തുന്ന കള്ള പ്രസരണങ്ങൾ എല്ലാ കാലത്തും സിദ്ധാന്തമാണ് ഈ രാജ്യത്ത് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു രീതി നമ്മുടെ രാജ്യത്ത് ഒരു ഒരു ഉണ്ടാക്കണമെങ്കിൽ ഈ രാജ്യത്ത് ഇവിടുത്തെ മുസ്ലിങ്ങളെ പോലെ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇവിടുത്തെ ക്രിസ്തീയത്തിന്റെ ഇവിടുത്തെ വിഭാഗങ്ങളെ ഒക്കെ അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാനുമുള്ള സ്വാശക്തിയുടെ ശ്രമത്തിൽ അവർ നടത്തുന്ന മൂന്ന് രീതികളുണ്ട് ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ഒരു ജനകീയമായ ഒരു ഒരു പുതുബോധം ഉണ്ടാക്കുക എന്നതാണ് ആ പൊതുബോധം വാർത്താ മാധ്യമങ്ങളിലൂടെയും അല്ലാതെ നമുക്ക് അവരുണ്ടാക്കും ഒരു തെറ്റിലെ ഒരു ഒരു കളവിനെ ഈ ഒരു സത്യത്തിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത കളവിനെ അവർ നൂറ് വട്ടമല്ല ആയിരം വട്ടം പറഞ്ഞുകൊണ്ടേയിരിക്കും അങ്ങനെ ആയിരം വട്ടമായ കളവുകൾ ഒരു വർഷം കൊണ്ടല്ല പത്ത് വർഷം കൊണ്ടോ ഇരുപത് വർഷം കൊണ്ടായിരിക്കും ഈ കളകളെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ആ കളകളെ പ്രചരിപ്പിക്കുമ്പോൾ തലമുറകളെ വരുമ്പോൾ സത്യമായി തെങ്ങുന്ന അവസ്ഥയുണ്ട് അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾ പരസ്പരം തമ്മിൽ തന്നതും മുസ്ലിങ്ങളെ കാണുമ്പോൾ പിന്നാലുള്ള മനസ്സുകൾ കൂടി ഈ രാജ്യത്തെ ഹൈന്ദവരെ വരെ പ്രാപ്തമാക്കുന്നതും ഈ രീതിയിലുള്ള തെറ്റായ പ്രചാരണത്തിലൂടെയാണ് അങ്ങനെ ഒരു പൊതുബോധമുണ്ടാക്കും പിന്നീട് അവർ ചെയ്യുക കലാപമുണ്ടാക്കും പിന്നിലാക്കിയാൽ അധികവും അകത്ത് ഹിന്ദുത്വ ഹിന്ദു ബാബു ഹിമസ്കത്ത് പൊതുപ്രദിച്ചതുപോലെ അതുപോലെ തന്നെ മറ്റു പലകത്തും അതില് അവിടെ താമസത്ത് അവിടുത്തെ ഹിന്ദുത്വ ഹിന്ദു ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ അവരുടെ ഉണ്ട് എന്നുള്ള തെറ്റായ പ്രചാരണം നടത്തി ഈ രാജ്യത്തെ ജനങ്ങളെ പുതുബോധം ആ രീതിയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരാക്കി അല്ലെങ്കിൽ ആ പള്ളിയെ ആ സ്ഥലത്തെയൊക്കെ അവരുടെ ആരാധകരായി മാറ്റി ജനങ്ങളിടയിൽത്തുന്ന രീതിയാണ് അവർ കൊണ്ടുവരിക അങ്ങനെ പുതുബോധം ഉണ്ടാക്കും പിന്നീട് അതിക്രമിച്ചു കാലവും പിന്നീട് കോടതിയിൽ പ്രവേശിക്കും എന്താ കോടതിയുടെ സ്ഥിതി എന്താ കോടതിയുടെ സ്ഥിതി കോടതികൾ പലപ്പോഴും വളരെ തെറ്റായ രീതിയിൽ വിധി നൽകുക സത്യത്തോട് ബന്ധമില്ലാത്ത രീതിയിൽ നീതിയുടെ അടിസ്ഥാനത്തിലോ തൊഴിലുടെ അടിസ്ഥാനത്തിലോ അല്ലാതെ മറിച്ച് വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ മതത്തിന്റെ താല്പര്യ അടിസ്ഥാനത്തിൽ വിധി പറയുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടത് ഇങ്ങനെയാണ് ഈ രാജ്യത്തെ പീനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പീനിപ്പിന് ശക്തികളെയാണ് നമുക്ക് എതിർത്ത് തോൽപ്പിക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യം അശാന്തിയുടെ ഒരു മണ്ണായി ലോകം ചിത്രീകരിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ശക്തികൾക്കെതിരെ ശക്തമായ നിലകൊള്ളേണ്ടതുണ്ട് നമുക്ക് ഇഷാന് നൽകുന്ന സന്ദേശം ശാന്തി സന്ദേശം അത് മാത്രമാണ് നമുക്ക് ഈ രാജ്യത്തെ നമുക്ക് പുരുഷം ഇവിടെ അശാന്തി ഇവിടെ ശാന്തിക്ക് തക്കുന്നവർ ഈ രാജ്യത്തെ സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾ തമ്മിൽ പരസ്പരം തല്ലിക്കുന്നവർ ഇന്ന് ആലോചിച്ചു നോക്കൂ രണ്ടാളുകൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ പരസ്പരം ഇണ്ടാൻ പോലും തയ്യാറാവുന്നില്ല രണ്ടാളുകൾ പരസ്പരം ട്രെയിൻ യാത്ര ചെയ്യാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പോലും തയ്യാറാകില്ല അടുത്തിരിക്കുന്ന ആൾ ഏത് മതസ്ഥരാണെന്ന് നോക്കിയിട്ട് പലപ്പോഴും സംസാരിക്കുക പരസ്പരം മുഖത്ത് നോക്കി കൂടി ഒരു കൊടുക്കാൻ കഴിയാത്ത വിധം ജനങ്ങളെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ശക്തികൾ അതിന്റെ വളർത്തുള്ള മണ്ണാക്കുകയാണ് കേരളത്തിലെ സർക്കാരുകൾ കേരളത്തിലെ സർക്കാർ ആ രീതിയിലേക്ക് തരം താണിരിക്കുന്നു ഇന്ന് കേരള സർക്കാർ വിഷം ഈ രാജ്യത്ത് അവർക്ക് അവർക്കുള്ള അജണ്ട നിശ്ചയിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ഏറ്റവും അവസാനമായി ഇന്ന് നമ്മൾ വാർത്തകൾ വായിക്കുന്നത് ഈ കേരളത്തിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കേരളത്തിലെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ അദ്ദേഹം പോലീസ് ഡേതാ വ്യാപിക്കുമ്പോൾ രണ്ട് വേണ്ടി അതോടൊപ്പം ഒരു മതത്തിന്റെ ആളുകളുടെ പേരിൽ ൊണ്ട് അജിത് കുമാർ എന്ന എസ് പി മലപ്പുറം ജില്ലയിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും വളരെ തെറ്റായ രീതിയിൽ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരിക്കൽ പോലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത വളരെ മോശപ്പെട്ട രീതിയിൽ ഈ രാജ്യത്തിന്റെ ഇതിന്റെ മതേതര സ്വഭാവത്തെയും ജില്ലാധിപത്യ സ്വഭാവത്തെയും നശിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക മതത്തിന് നേരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് കേസ് അടച്ചതുകൊണ്ട് ഒരുപാട് കേസുകൾ ഉണ്ടാക്കി ഇവിടെ മതപരമായി ബിന്ദിപ്പുണ്ടാക്കുന്ന മതപരമായി ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അജിത് കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ഡി ജി പി ആയി മോശം കൊടുത്തുകൊണ്ട് പദവി നൽകിയിരിക്കുകയാണ് കേരളത്തിന്റെ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കും അദ്ദേഹത്തിന്റെ മരുന്നുമൊക്കെ മരുന്നതിനുമൊക്കെയുള്ള എതിരായിട്ടുള്ള പല കേന്ദ്ര ഏജൻസി അന്വേഷണത്തെയും തടയിടാനും അതിനെ പ്രതിരോധിക്കാനും കേരളത്തിന്റെ ജനാധിപത്യ മര്യാദകളെയും കേരളത്തിന്റെ ഇവിടെ നിൽക്കുന്ന മത സൗഷ്ട്രീയം കച്ചവടിക്കുകയാണ് അല്ലെങ്കിൽ അതിനെ കീഴ്പ്പെടുത്തി അതിനെടുക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ ഇത് നാം തിരിച്ചറിയണം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇപ്പോൾ ആയി അല്ലെങ്കിൽ പ്രൊമോഷൻ കൊടുത്തതെന്ന് നാം പരിശോധിക്കണം ശരിക്കും അദ്ദേഹത്തിന് വരുന്ന ആരോപങ്ങൾ തരും അദ്ദേഹത്തെ സസ്പെൻഡ് രീതിയിലുള്ള ഒരു പ്രൊമോഷൻ അദ്ദേഹം അർഹമില്ലാതായിരുന്നു പക്ഷെ ആ പ്രൊമോഷന് കൊടുക്കാൻ ആ എടുക്കാതെ നിലനിർത്തിയത് ഇതുപോലുള്ള ഒരു ഉയർന്ന തസ്തിയിലേക്ക് അദ്ദേഹത്തെ നിയമിക്കാൻ വേണ്ടിയുള്ള കള്ളക്കള്ളം നടത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തെ വന്ന മുഴുവൻ ആരോപണങ്ങളും ഒന്നും അതിനെ തടിയിടാനോ അല്ലെങ്കിൽ ആ ആരോപണ കുറിച്ച് കിട്ടുമ്പോൾ അന്വേഷിച്ച് നടപടി എടുക്കാനോ നമ്മുടെ പിണറായി വിജയൻ തയ്യാറാകുന്ന ഭയങ്കരമായ ഭയങ്കരമായ ഒരു ഒരവസ്ഥയാണ് കേരളത്തിൽ സംജാതമാക്കിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസിന് വഴങ്ങി സംഘപരിവാറിന് കേരളത്തിന്റെ സഹിഷ്ണുതെ കേരളത്തിലെ ജനങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെ സ്നേഹത്തെ അങ്ങേറ്റം പണം പണം വെച്ച് അല്ലെങ്കിൽ അത് ആർ എസ് എസിന് അടിമപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ കേരളം ഇരിക്കുന്നത് നമുക്കിവിടെ ഇതിനെതിരെ വിജയ വികാരങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം െതിരായ നമ്മുടെ ജനങ്ങൾ തമ്മിലുള്ള ജനാധിപത്യ ബോധത്തിനെതിരായ ഭരണങ്ങൾക്കെതിരായ എല്ലാവിധ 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 പേപ്പറുകൾക്കെതിരെയും ശക്തമായി പോരാടാൻ ഷാൻ സാഹിബിന്റെ സാക്ഷിത്വം നമുക്ക് കരുത്തു നൽകും എന്ന് സംശയമില്ലാൻ സാഹിബിന്റെ രക്തസാക്ഷ്യത്തിലൂടെ ഈ രാജ്യത്ത് സന്ദേശങ്ങളും പറയുന്നത് ഇത് ആർ എസ് എസിനെതിരെ നശിപ്പിക്കുന്ന ഈ രാജ്യത്തിന്റെ വർഷത്തുകൾക്കെതിരെ നിലകൊള്ളാനും ആ പാതിൽ ഉറച്ചു നിൽക്കാനുമുള്ള സാഹിബ് അദ്ദേഹത്തിനും നമുക്ക് തന്നത് ആ സന്ദേശം പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം അദ്ദേഹത്തിനോട് നമ്മുടെ കടപ്പാട് ചേരുന്നത് അവസാനിക്കുന്നത് നമ്മൾ ആ പാതിയിൽ ഉറച്ചു നിൽക്കുന്നവരിടയാണ് അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ജയ്